നല്ല ചൂടായതുകൊണ്ട് കിങ്ങിണിയും ചാരുവിനെയും ലിയോയൊക്കെ വെളിയിൽ ഇറക്കിയേക്കുക. ഒരു ഭയങ്കര കുസൃതി ചെറുക്കനാണ് നമ്മൾ ലിയോ. നമ്മൾ ലിയോ ഇതുവരെ നമ്മൾ പരിചയപ്പെടുത്തിയില്ലായിരുന്നു. അല്ലുവിൻ്റെ കുഞ്ഞാണ്. അല്ലു മരിച്ചുപോയി. ഇപ്പം ചാരുവും കിങ്ങിണിയും കൂടിയാണ് നോക്കുന്നത്. കിങ്ങിണി എടുത്ത് നിന്ന് കുരുത്തക്കേട് കാണിക്കുന്ന കണ്ടില്ലേ, ഇതാണ് അവൻ്റെ മെയിൻ പണി. ഇറക്കി വിട്ടാൽ ഇങ്ങനെ കളിച്ച് കളിച്ച് നടക്കണം. ചോറും തിന്നത്തില്ല, പാലും കുടിക്കത്തില്ല, ഇങ്ങനെ നടക്കണം. അവനിങ്ങനെ കളിച്ച് കളിച്ച് എല്ലാവരുടെയും തോളേ കയറി ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ നടക്കണം. കണ്ടോ കണ്ടോ, ആ വാലെ പിടിച്ച് കളിക്കുന്നുണ്ടോ ചാരുവിൻ്റെ. പക്ഷെ ആ കുഞ്ഞ് ഒന്നും ചെയ്യത്തില്ല. അവൻ ചാരുവാണ് നമ്മുടെ ലിയോയെ നോക്കണത്. നോക്കുന്ന എടുക്കുകയും ഉറക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ചാരുവാണ്. കിങ്ങിണി നമ്മുടെ ആ ലിയോയ്ക്ക് പാലൊക്കെ കൊടുത്ത് നോക്കും. രണ്ടുപേരും ഇടം വലം നിന്നാണ് നോക്കണത്. അങ്ങോട്ടും വിടത്തില്ല, ഇങ്ങോട്ടും വിടത്തില്ല. മോനെ മോനെ എന്നൊക്കെ വിളിച്ചങ്ങ് നടക്കും. അവരെ രണ്ടുപേരും കുഞ്ഞുങ്ങൾ, രണ്ടുപേർക്കും രണ്ട് വീതം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരാളുടെ ചത്തുപോയി രണ്ടെണ്ണം. പിന്നെ ഒരാൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ വീട്ടിലൊരാൾക്ക് കൊടുത്തു. പിന്നെ ഇവൻ മാത്രമേ ഉള്ളൂ. അല്ലുവിന് ഇവൻ മാത്രമേ ഉള്ളായിരുന്നു. അല്ലു അങ്ങനെ ഡെത്തായി. പിന്നെ ഇവർ രണ്ടുപേരുമാണ് നോക്കണത്. അതിൻ്റെ ഒരു ഇച്ചിരി ഓമനത്വം കൂടിപ്പോയോണ്ടൊരു പ്രശ്നമുണ്ട്. പിന്നെ എപ്പോഴും ഇങ്ങനെ നമ്മളായാലും ഇച്ചിരി മീൻ കൊടുത്ത് തന്നെ അവൻ നമ്മളെ ദേഹത്ത് കയറി ഇരുന്ന് കുസൃതി കാണിപ്പാ. ഒരു നേരം അടങ്ങിയിരിക്കത്തില്ല. ഇങ്ങനെ കൂട്ടിക്കിടന്നാലും കിടന്ന് വിളിച്ച് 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 അവന് വെളിയിലിറങ്ങി നിന്ന് ഇങ്ങനെ കളിക്കണം. പിന്നെ ഇവരെ അങ്ങ് ഇറക്കും. അന്നേരം ഇവരും എവിടെയും പോകത്തില്ല. ഇവർ രണ്ടുപേരും ഇവിടെ തന്നെ നിൽക്കും. ഇവിടെ വേറെ മറ്റ് പൂച്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ കുഞ്ഞിനെ വന്ന് കടിച്ചാലോ. എന്നാലും നമ്മൾ ഇവരെ ഇറക്കുമ്പോൾ നമ്മൾ വെളിയിൽ വന്നിരിക്കും. കണ്ടോ കണ്ടോ, ഇങ്ങനെ അങ്ങ് കളിച്ചുകൊണ്ടിരിക്കും. ആ ഉള്ള അങ്ങടെ അമ്മ നട്ടു വെച്ച എല്ലാ ചീരയും അവൻ ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി ഉള്ളു. നമ്മുടെ ബാക്കിലൊക്കെ ഇഷ്ടംപോലെ ചീര പണി. ഇവർ ഇവിടെ ഇച്ചിരി തണലുണ്ടായതുകൊണ്ട് ഇവനെ ഇവിടെ കൊണ്ട് നിർത്തിയതാണ്. നമ്മുടെ ചാക്കി ഇങ്ങനെ അടുത്തോട്ട് വരുന്നുണ്ട്.